കുറേ ഭാഗങ്ങൾ അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നാലും അവിടെ ലൈവായിട്ട് നമ്മ അനുഭവിച്ചതിൻ്റെ കുറേ ഭാഗങ്ങൾ അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് ആ വെള്ളം വന്ന് ലാസ്റ്റ് ഒരു സീനൊക്കെ ഉണ്ട് അതിനകത്ത്, കുഴിയിലോട്ട് കട്ടയും കല്ലൊന്നും വീഴാതിരിക്കാൻ വേണ്ടി കിടക്കുന്ന സീനൊക്കെ ഉണ്ട്.
എല്ലാം ഞങ്ങൾ പറഞ്ഞു കൊടുത്തത് തന്നെയായിരുന്നു.
അതൊക്കെ കറക്റ്റ് അതേപോലത്തെ കുറേ ഭാഗങ്ങൾ അതേപോലെയൊക്കെ തന്നെ.
അങ്ങനെ നടന്ന സംഭവം തന്നെയാണ് കാണിച്ചത്.
അല്ല, ഞങ്ങളുടെ ഇന്റർവ്യൂ ഒക്കെ നേരത്തെ കഴിഞ്ഞായിരുന്നു. ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ എല്ലാം എടുത്തതാ. ഞങ്ങളുടെ ഇന്റർവ്യൂ ഒക്കെ നേരത്തെ ഇവർ ചെയ്തായിരുന്നു. അല്ല, അതിൽ നിന്ന് ഇവരെല്ലാം എടുത്തതാണ് ഈ പടത്തിന്റെ ഇത്.
എല്ലാരും ഒരേപോലെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട് ഡെപ്ത് ആയിട്ട് തന്നെ.
അതെ അതെ.
തിയേറ്ററിൽ കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളുടെ അതേ ക്യാരക്ടർ തന്നെയാണ് അവര്.
ആ, നമ്മള് 18 കൊല്ലം മുമ്പ് നടന്ന സംഭവമുള്ള. അപ്പൊ നമ്മൾ ഒറ്റ ഇത് കണ്ടു കഴിഞ്ഞപ്പോ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി, ഇങ്ങനെയൊക്കെ നടന്നെന്നുള്ളത്.
ശരിക്കും നിങ്ങളൊരു വടംവലി ഗ്യാങ് തന്നെയാണ്.
ആ, ഞങ്ങൾ വടം വലിക്കാൻ പോവായിരുന്നു. ഞങ്ങൾ വടം വലി കപ്പൊന്നും അടിക്കാനൊന്നുമില്ല. കപ്പ അടിക്കണ വേറെ പ്രൊഫഷണൽ ടീമുള്ളതല്ലേ. നമ്മ വടം വലിക്കാൻ പോവായിരുന്നു, അത്രേ ഉള്ളൂ.
ഓ, അടിപൊളി പടം, അടിപൊളി പടം, ഒരു രക്ഷയില്ല, കിടിലൻ പടം.
അടിപൊളി അടിപൊളി.
നല്ല പടമായിരുന്നു, നല്ല പടം. അയ്യോ, എല്ലാവരും ഒരു രക്ഷയില്ല, അടിപൊളി. നല്ല പടമായിരുന്നു.
നല്ല പടം, നല്ല പടം, നല്ല രസം.
നല്ല പടം, നല്ല പടം.
படம் சூப்பராக இருந்துச்சு. பார்த்தீங்களா எப்படி இருந்தது? நல்லா இருக்கும், நல்லா இருந்தது படம். தமிழ் ஆடியன்ஸாக எனக்கு நான் இதான் ஃபஸ்ட்டு படம் எனக்கு மலையாளத்தில் எனக்கு ஃபஸ்ட்டு படம். சூப்பராக இருந்துச்சு படம். எனக்கு என்ன காசு பண்ண கணபதி சாருக்கு நன்றி, சிதம்பரம் சாருக்கு நன்றி, கேமராமேனுக்கு ரொம்ப ரொம்ப நன்றி, ஆர்ட் டைரக்டர் எல்லாம் சூப்பராக பண்ணியிருந்தாங்க. மியூசிக் அமேசிங் சூப்பராக இருந்தது. Thank you.
അങ്ങനെ ആവട്ടെ.
എങ്ങനെ തോന്നി?
റിയൽ ലൈഫിലുള്ള കൂട്ടനൊന്ന് കാണുക ഇവിടെ ഉണ്ട്. അവരെ കുറച്ചും കൂടി എക്സ്പീരിയൻസ് ആയിട്ട് ഇല്ല, അത് അവർക്ക് എന്താ സംഭവിച്ചാൽ നമുക്ക് കാണിക്കാൻ പറ്റിയല്ലോ, അത് ചെയ്യാൻ പറ്റിയല്ലോ, അത് നമ്മളെല്ലാ ലോകത്തും മൊത്തം ഇത് കാണാൻ പറ്റിയത് വളരെയധികം.
അവരുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു ഇത് കണ്ടപ്പോ? ക്യാരക്ടറുമായിട്ട് മാറിയപ്പോ അവരുടെ ഒരു ലൈഫ്
അത് ഇതൊന്നും അല്ല ശരിക്കും, ഇതിനപ്പുറത്തായിരുന്നു അവരെ എക്സ്പീരിയൻസ്. അതിൻ്റെ ഒരു 95ഓളം അല്ലെങ്കിൽ 96% നമ്മൾ അതിനോട് നീതി പോയി പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സന്തോഷം.
അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമില്ല അവർക്കും.
ഉറപ്പായിട്ടും, പിന്നെ 100% ഇഷ്ടമായില്ല എല്ലാവർക്കും, അതിന് ഏറ്റവും സന്തോഷം. Thank you.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.